നമുക്കറിയാം മമ്മൂക്ക ചിത്രം bazooka മറ്റന്നാൾ തിയേറ്ററുകളിൽ റിലീസാണ്. നമുക്കറിയാം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു മമ്മൂക്ക ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് തൃശ്ശൂർ രാഗത്തിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അറിയാം ഒരു കല്യാണക്കുറി അല്ല, അല്ലെങ്കിൽ ഇത് മമ്മൂക്ക ചിത്രത്തിന്റെ ടിക്കറ്റുകളാണ്. അപ്പോൾ നമ്മുടെ മമ്മൂക്ക ഫാൻസിന്റെ എല്ലാം എല്ലാമായ സബീർക്ക് ഉണ്ട്. സബീർക്ക് എന്താണ് ടിക്കറ്റ് ഇങ്ങനെയൊക്കെ വെച്ചേക്കണത്?
ഇത് നമ്മുടെ ഫാൻസ് ഷോ കാലത്ത് 9 മണി ഷോയ്ക്കുള്ള വരുന്ന പ്രവർത്തകർക്ക് കൃത്യമായിട്ട് അവരെ സീറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഈസി ആയിട്ട് തിയേറ്ററുകാർക്കും ഹെൽപ്പാണ് നമ്മളിങ്ങനെ ചെയ്ത് ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ.
ഓക്കെ, ടിക്കറ്റ് കൊടുക്കുന്നു. അതായത് ഓരോ ടിക്കറ്റ് ഇതിലും ഫസ്റ്റ് ക്ലാസ്.
ആ ഫസ്റ്റ് ക്ലാസ് അങ്ങനെ എഴുതും, ബാൽക്കണി സെപ്പറേറ്റ് എഴുതും, സീറ്റ് number നമ്മൾ എഴുതും, എത്ര ടോട്ടൽ എത്ര ടിക്കറ്റാന്ന് എഴുതും.
Okay okay,
അപ്പോൾ അവർക്ക് ഓരോ വ്യക്തികൾക്കും എത്ര ടിക്കറ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ സിസ്റ്റം അതിന് പോവും.
കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകില്ലേ?
അത്
9 മണിക്കാണ് ആദ്യത്തെ ഫാൻ ഷോ കേരളത്തിൽ എല്ലായിടത്തും.
രാവിലെ 9 മണിക്കാണ് എല്ലായിടത്തും 9 മണിക്ക് തന്നെയാണ്.
9 മണിക്കാണ് കേരളത്തിലെ എല്ലായിടത്തും. 9 മണിക്ക് തന്നെയാണല്ലേ? അപ്പോൾ ആദ്യത്തെ പ്രകാശനമാണ്. അപ്പോൾ ടിക്കറ്റ്
ആ ടിക്കറ്റ് ഫസ്റ്റ് പ്രകാശനം ഇവിടെ കൊടുത്തിട്ടാണ് നമ്മൾ ആരംഭിക്കുകയാണ് നമ്മൾ.
കൊടുത്തിട്ടാണ് ആരംഭിക്കുകയാണ്. ഇന്ന് രാഗത്തിൽ ഇന്ന് 10 മിനിറ്റ് കൊണ്ട് ഷോരെ എല്ലായിടത്തും ടിക്കറ്റും സോൾഡ് ഔട്ട് ആയില്ലേ?
ആ ടിക്കറ്റ് സോൾഡ് ഔട്ടായി ആയി ആയി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടി ആദ്യത്തെ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ.
ആദ്യത്തെ ടിക്കറ്റ് രാഗത്തിലെ ഫാൻ ഷോടെ. രണ്ടാമത്തെ ടിക്കറ്റ് കൊടുക്കണില്ലേ?
ആ
തൃശ്ശൂർ എന്ത് തോന്നുന്നു? മമ്മൂക്ക പടം റിലീസാണ് മറ്റന്നാള്.
മമ്മൂക്ക പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന പടമാണ്, കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന പടമാണ്. നമ്മൾ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. മറ്റേതൊക്കെ ഓരോ ഫോട്ടോ വെച്ച് ചെയ്യുന്നൊരു പ്രതിനിധിയാണ് ഇത്. ഇക്കാനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊരു നമ്മൾക്കൊരു ഇത് കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു മറ്റേ സീറ്റിന് വേണ്ടി തല്ലുകൂട്ടാണ്. ഇത് നമുക്ക് ധൈര്യമായിട്ട് പോയിരിക്കാം.
ആ.
ഒരു ഫാമിലിക്ക് വന്നിട്ട് നിൽക്കുന്നവർക്കും ഭർത്താവ് വേറെ സ്ഥലത്തും ഭാര്യ വേറെ സ്ഥലത്തും കുട്ടി വേറെ സ്ഥലത്തും, അത് ഇക്കാനെ ഞാൻ സമ്മതിച്ചു. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ഇക്കാനെ കൊണ്ട് അത് വളരെ അടിപൊളിയാണ്.
thank you.